കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ നടന്ന കൺവൊക്കേഷൻ സെറിമണി വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ IQC coordinator Tintu Zacharia സ്വാഗതം പറഞ്ഞു. റെവറന്റ് ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ടൂറിസം ഡയറക്ടർ PB Nuh IAS ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എന്തായിരിക്കണം നിങ്ങളുടെ പൊതുവായ ഒരു ചിന്താഗതി? തീർച്ചയായിട്ടും ഞാൻ ഈ കോളേജിൽ സ്പെൻഡ് ചെയ്ത 3 വർഷം, 4 വർഷം ഓൾറെഡി കഴിഞ്ഞിരിക്കുന്നു. ഇനി മുന്നോട്ട് തീർച്ചയായിട്ടും നമുക്ക് ജീവിക്കേണ്ടതുണ്ട്. അതിന് വ്യക്തമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാകേണ്ടതുണ്ട്. ഇതുവരെ ഉണ്ടാകേണ്ടതായിരുന്നു. ഇതുവരെ നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ആ തീരുമാനം എടുക്കാനുള്ള സമയം നിങ്ങൾക്ക് മുന്നിൽ ഇനിയുമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. പക്ഷേ കൃത്യമായിട്ടുള്ളൊരു പ്ലാനുള്ള ആളുകൾ, കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യബോധമുള്ള ആളുകൾ അവരെത്തിച്ചേർന്ന ദൂരത്തിൽ ഒരിക്കലും അതില്ലാത്ത ഒരാൾ എത്തിച്ചേരില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിൽ വയ്ക്കേണ്ടതുണ്ട്. നമ്മൾ ഒരുപക്ഷെ നല്ല രീതിയിൽ പഠിച്ച വിദ്യാർത്ഥികളാകാം, ഒരുപക്ഷെ ഒന്നും പഠിക്കാത്ത വിദ്യാർത്ഥികളാകാം. ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒന്നും പഠിക്കാത്ത അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രം പഠിച്ച വിദ്യാർത്ഥികളോടാണ്. നിങ്ങളുടെ ഭാവി എന്താണ്? നിങ്ങളുടെ ഭാവി ശോഭനമാണോ അല്ലയോ? ഞാൻ പറയും, ഏറ്റവും നന്നായിട്ട് പഠിച്ച വിദ്യാർത്ഥികളെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ശോഭനമായ ഭാവിയുള്ള വിദ്യാർത്ഥികളാണ് ഏറ്റവും കുറച്ച് മാർക്കുകൾ നേടിയ വിദ്യാർത്ഥികളും. അത് നിങ്ങൾ കുറച്ച് മാർക്കുകൾ നേടിയത് കൊണ്ടല്ല, നിങ്ങൾക്ക് ഇനിയും മുന്നിൽ നൂറുകണക്കിന് അവസരങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇതുവരെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ദിവസങ്ങൾ തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടു പോയ ദിവസങ്ങൾ തന്നെയാണ്. എന്നിരുന്നാലും അത് ഇനി നിങ്ങൾക്ക് തിരിച്ചു കിട്ടാത്ത ദിവസം കൂടിയാണ്. പക്ഷേ അതിനെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ഖേദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ തിരിച്ചറിയേണ്ടത്, ജീവിതത്തിൽ നമുക്ക് കിട്ടിയ വലിയ ഒരു കൂട്ടം ബ്ലെസ്സിങ്സ് ഉണ്ട്. ആ ബ്ലെസ്സിങ്സ് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കുക. തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയും നിങ്ങൾ ഹാപ്പി ആകുകയും ചെയ്യുക.
Manager Sabu K Paul, principal doctor Joseph T മൂലയിൽ എന്നിവർ ഉദ്ഘാടകന് മൊമന്റോ നൽകി ആദരിച്ചു. പ്രിൻസിപ്പൽ ചൊല്ലിക്കൊടുത്ത പ്രതിജ്ഞ വിദ്യാർത്ഥികൾ ഏറ്റുചൊല്ലി. പഠനം പൂർത്തിയാക്കി കോളേജിൽ നിന്നും പോകുന്ന കുട്ടികൾ അവരുടെ അനുഭവങ്ങളും പങ്കുവച്ചു.
ഞാൻ BCom taxation, finance and taxation ആയിരുന്നു എടുത്തത്. ആൻഡ് ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഞങ്ങളുടെ കോളേജ് 3 കൊല്ലം അടിപൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നല്ല മെമ്മറീസ് ഉണ്ട്. പിന്നെ അതേപോലെ ടീച്ചേഴ്സ് ആണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ വിദ്യാ മിസ് എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
എൻ്റെ പേര് ഷാരോൺ സെമി. ഞാൻ മാർ ഏലിയാസ് കോളേജിലാണ് പഠിച്ചത്. ഇവിടുത്തെ ടീച്ചേഴ്സും ടീച്ചിങ് ഫെസിലിറ്റി ആണെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളും നല്ലതാണ്.
ടീച്ചേഴ്സിന്റെ ടീച്ചിങ് നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. പിള്ളേരുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കഴിഞ്ഞ 3 വർഷം നന്നായിട്ട് എൻജോയ് ചെയ്തു. അവിടുന്ന് പഠിച്ചിറങ്ങി.
എന്റെ പേര് അക്സ മരിയ ബെന്നി. ഞാനിവിടെ MSW second year student ആണ്. ഇന്ന് ഞങ്ങളുടെ ഗ്രാജുവേഷൻ ഡേ ആണ്. വളരെ കാലമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു നിമിഷമാണ്. ഞങ്ങൾ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഈ കോളേജിൽ നിന്ന് പോവുകയാണ്. 2 വർഷം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയാണ്. MSW course എന്ന് പറയുമ്പോൾ നമ്മുടെ പേഴ്സണാലിറ്റി ഒരു ഡെവലപ്മെൻറ്റിനൊക്കെ ആണെങ്കിലും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചിട്ടാണ് ഇന്ന് ഈ കലാലയത്തിൽ നിന്ന് വിട്ടുപോകുന്നത്. എല്ലാവരെയും ഇനി ഒരുപാട് മിസ് ചെയ്യും. എല്ലാ അധ്യാപകരെയും എല്ലാവരെയും. Thank you.
തുടർന്ന് ന്യൂ IAS വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. PTA president Eldhose Kuriakose, C K Joseph, vice principal Jincy P Mathews, വിവിധ ഡിപ്പാർട്ട്മെന്റിലെ HODമാരായ പ്രവീൺ കുമാർ കെ പി, സൗമ്യ മാത്യു, ജിലി കെ എൽദോസ് എന്നിവർ ആശംസകൾ നേർന്നു. വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, അധ്യാപകർ തുടങ്ങിയവരും പങ്കെടുത്തു. പ്രോഗ്രാം കോർഡിനേറ്റർ പൂർണിമ എൻ നന്ദി പറഞ്ഞു. News bureau, Vengoor.